ലോകത്തിലെ ഏറ്റവും കത്തി സിനിമകളിൽ അഭിനയിക്കുന്ന നടൻ ആരാണ് എന്നതിന് ഉത്തരം തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ നന്ദമൂരി ബാലകൃഷ്ണൻ എന്നായിരിക്കും. രജനീകാന്തും ചിരഞ്ജീവിയും ഒന്നും ഇദ്ദേഹത്തിന് മുന്നിൽ ഒന്നുമല്ല. സിനിമയിൽ 500 പേർ വന്നാലും ആരാധകരുടെ ബാലയ്യയുടെ നായകൻ അടിച്ച് പപ്പടമാക്കും. പാഞ്ഞു വരുന്ന ട്രെയിനിനെ ചൂണ്ടുവിരലിൽ തിരിച്ചോടിക്കും. പറക്കുന്ന വിമാനം വരെ കൈയുയർത്തി പിടിച്ചു നിർത്തും. എങ്ങനെയൊക്കെ വില്ലൻ വെടിവെച്ചാലും മരിക്കാത്ത ലോക മഹാത്ഭുതം. അങ്ങനെ പോകുന്നു ബാലയ്യയ്ക്ക് നേരെയുള്ള ട്രോളുകൾ. തെലുങ്കിൽ ഒറ്റപ്പടത്തിന് 25 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ നായകനാണ് ബാലയ്യ. പ്രായം 63 കഴിഞ്ഞിട്ടും നൃത്തം, സംഗീതം, മാസ്, ക്ലാസ്, ആക്ഷൻ അങ്ങനെ ഒരു സൂപ്പർമാനായി തെലുങ്ക് സിനിമയിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്നു. തെലുങ്ക് സിനിമാ പ്രേമികൾക്ക് അദ്ദേഹം NBKയാണ്. തൊടുന്നതെല്ലാം വിവാദമായാലും ബാലയ്യയ്ക്ക് കുലുക്കമില്ല. സോഷ്യൽ മീഡിയയും ട്രോളുകളും സജീവമായ ശേഷമാണ് നന്ദമൂരി ബാലകൃഷ്ണ മലയാളികൾക്ക് സുപരിചിതനായത്. എപ്പോഴും വിവാദ നായകനാണ് അദ്ദേഹം. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഫോൺ വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വിവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്നിവ ചെയ്താണ് ബാലയ്യയുടെ സ്റ്റൈൽ. തെലുങ്ക് സൂപ്പർ സ്റ്റാറും പിന്നീട് മുഖ്യമന്ത്രിയുമായ NT രാമറാവുവിന്റെ മകൻ. പിതാവിന്റെ പേര് നശിപ്പിക്കുകയാണെന്ന് നിരന്തരം ആരോപണം വന്നിട്ടും അയാൾ ശൈലി മാറ്റിയില്ല. തെലുങ്ക് ദേശം പാർട്ടിയുടെ MLA കൂടിയായ അദ്ദേഹം പലപ്പോഴും ആ പാർട്ടിയെ കൂടി വിവാദ പ്രസ്താവനകളിലൂടെ വെട്ടിലാക്കിയിരുന്നു എന്ന് വേണം പറയാൻ. ഏറ്റവും ഒടുവിലായി ഒരു പൊതുപരിപാടിയിൽ സ്റ്റേജിലുണ്ടായിരുന്ന നടി അഞ്ജലിയെ തള്ളിമാറ്റുന്ന ബാലയ്യയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രചരിച്ചിരുന്നു. സഹപ്രവർത്തകരോട് മോശമായി പെരുമാറുന്ന ബാലയ്യയുടെ വീഡിയോയ്ക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരുന്നത്. അയാളുടെ ജീവിതം തന്നെ വിവാദ പർവമാണ്. സൈക്കോ സൂപ്പർ സ്റ്റാർ എന്ന് എതിരാളികൾ വിളിക്കുന്നത് അന്വർത്ഥമാക്കുകയാണ് അയാളുടെ ജീവിതം. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവൻ എന്ന് നാം ചിലരെ പറയാറുണ്ട്. എന്നാൽ നമ്മുടെ ബാലയ്യ ജനിച്ചത് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ടാണ്. 1960 ജൂൺ 10-നാണ് ഇതിഹാസ നടനും ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ NT രാമറാവുവിന്റെയും ബസവതാരകത്തിന്റെയും ആറാമത്തെ മകനായി ബാലകൃഷ്ണ ജനിക്കുന്നത്. അതിനിടെ ബാലകൃഷ്ണയുടെ മദ്യപാനത്തെക്കുറിച്ച് നടൻ നന്ദു പൊതുവാൾ പറഞ്ഞ കാര്യവും വൈറലായിരുന്നു. ഒന്നും രണ്ടും പെഗല്ല, ഒന്നും രണ്ട് കുപ്പി മദ്യമാണ് ബാലകൃഷ്ണ അകത്താക്കുക എന്നും എന്നിട്ടും അദ്ദേഹം പിറ്റേന്ന് കൂളായിരിക്കുമെന്നും രാത്രിയിലേതിന്റെ ഹാങ് ഓവർ ഒന്നും പ്രകടിപ്പിക്കാതെ അതിരാവിലെ തന്നെ വ്യായാമം തുടങ്ങുമെന്നാണ് നന്ദു പറയുന്നത്. ഒരു ഡിജിറ്റൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നന്ദു പ്രിയദർശന്റെ ഒരു സിനിമയ്ക്കായി മുംബൈയിൽ നടന്ന പാർട്ടിയിലെ അനുഭവം പറഞ്ഞത്. അങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കാൻ ബാലകൃഷ്ണ എത്തിയപ്പോൾ തന്നെ സീസർ എന്ന ബ്രാൻഡി വേണമെന്ന് പറഞ്ഞിരുന്നു. ഉടൻ തന്നെ ഗുഡ് നൈറ്റ് മോഹൻ ചേട്ടൻ ഒരാളെ വിട്ട് 4 കുപ്പി ബാലകൃഷ്ണയ്ക്ക് വേണ്ടി മാത്രമായി വാങ്ങി. നമ്മളിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അസാമാന്യ കപ്പാസിറ്റിയാണ്. സാധാരണ ഒരു മനുഷ്യൻ കഴിക്കുന്ന രീതിയിലല്ല അദ്ദേഹം മദ്യപിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ തന്നെ 2.5 കുപ്പിയോളം അദ്ദേഹം തന്നെ കുടിച്ചു തീർത്തു.
കുറച്ച് സമയം കൂടി കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ബാറിന്റെ അടുത്ത് വന്ന് തന്റെ ഡ്രിങ്ക് ചോദിച്ചു. ബാറിൽ സപ്ലൈക്ക് നിന്നിരുന്ന വ്യക്തി സീസർ ബ്രാൻഡി തീർന്നു പോയെന്ന് മറുപടി പറഞ്ഞതും അദ്ദേഹം ദേഷ്യപ്പെടാൻ തുടങ്ങി. ഉടൻ ബാറിലെ മറ്റൊരു സപ്ലൈയർ ഓടി വന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫുൾ ബോട്ടിൽ എടുത്തു കൊടുത്തു. ചോദിച്ചപ്പോൾ കിട്ടാത്ത ദേഷ്യം കാരണം ഒറ്റ കുപ്പി ബ്രാൻഡി ഒറ്റ വലിക്ക് നന്ദമൂരി ബാലകൃഷ്ണ കുടിച്ചു തീർത്തു. എല്ലാവരും അന്തം വിട്ടു നിന്നു. 750 മില്ലിയും അകത്തു പോയി. സമയം 12 മണിയൊക്കെയായിരുന്നു. കുപ്പി തീർത്ത ശേഷം കുറച്ചു നേരം അവിടെ ഡയലോഗ് അടിച്ചു നിന്നു. പിന്നെ ആലില വീഴുന്ന പോലെ വീണു. ഫ്ലാറ്റായി. അദ്ദേഹം ഇഴയുകയായിരുന്നു. എല്ലാവരും ചേർന്നാണ് റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഫ്ലൈറ്റിൽ പോകേണ്ടതാണ്. രാവിലെ പ്രിയൻ സാറിന് പേടിയായി. ബാലകൃഷ്ണനെ വിളിച്ചുണർത്താൻ പ്രിയൻ സാർ എന്നെ വിട്ടു. അമിതമായി മദ്യപിച്ചാണല്ലോ അദ്ദേഹം പോയത്. അതുകൊണ്ട് പ്രിയൻ സാറിനും ടെൻഷൻ. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ ചെന്നപ്പോൾ കണ്ടത് ജോഗിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ബാലകൃഷ്ണയാണ്. തലേന്നത്തെ മാരക വെള്ളമടിയുടെ യാതൊരു പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ഇങ്ങനെയാണ് നന്ദു ആ അനുഭവം പറഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.